കാർ നമ്മൾ ബുക്ക് ചെയ്തിട്ട് രണ്ടാഴ്ച മേളിലായി. എപ്പോഴത്തെയും പോലെ തന്നെ ഇന്നും നമ്മൾ ഓട്ടോറിക്ഷയായിട്ട് ഓട്ടത്തിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് ഷോറൂമിൽ നിന്ന് കോള് വന്നത്, വണ്ടി എടുക്കാൻ വന്നോന്നും പറഞ്ഞു. ഏത് വണ്ടിയാണ് എടുക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറഞ്ഞു പോകും. ഇന്നേ ദിവസം തന്നെ എനിക്ക് കിട്ടിയ പണി ബാങ്കിൽ സ്റ്റോർ റൂമിന്റെ അകത്താണ് എനിക്ക് ഇന്ന് കിട്ടിയ പണി. ലോക്കറും സേഫും പെയിന്റ് അടിച്ച് നമുക്ക് മാറ്റാം. ആദ്യം തന്നെ നമുക്ക് തൂത്ത് ഉരക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉരച്ച് കുട്ടപ്പനാക്കി. എന്നിട്ട് ആദ്യം ഫുള്ള് FOC paint അടിച്ച് മാറ്റണം. ആദ്യത്തെ കോട്ടിങ് അടിക്കുമ്പോൾ തന്നെ നല്ല ഉഷാറാവും. FOC paint അടിച്ചപ്പോൾ തന്നെ നല്ല ഉഷാറായിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ മൂന്ന് പെട്ടിയാണ് പെയിന്റ് അടിച്ച് മാറ്റേണ്ടത്. ഇന്നത്തെ പണിക്ക് ഞാൻ മാത്രമല്ല, എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പുറത്തിരുന്ന് ഉരക്കുവാണ്, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ പെയിന്റും അടിക്കുന്നു. രണ്ടാമത്തെ കോട്ടിങ് പകുതി വരെ ആയപ്പോൾ തന്നെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തോട്ടൊന്ന് പോയി ഊണ് കഴിച്ചു. വന്നിട്ട് സ്റ്റോർ റൂമിന്റെ അവിടെ നിന്ന് കുറച്ച് ടച്ച് ചെയ്ത് മാറ്റാനുണ്ടായിരുന്നു ഡോറിന്റെ സൈഡ്. അതെല്ലാം കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ പണിയും നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. തിരിച്ചു വരുന്ന വഴി തന്നെ വേറൊരു ബിൽഡിങ്ങിന്റെ മേളിൽ നിന്ന് കുറച്ച് ഫർണിച്ചർ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് വേണം നമുക്ക് ആലപ്പുഴയിലോട്ട് പോകാൻ. നാലാം നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറക്കിക്കൊണ്ടാണ് നമ്മുടെ വണ്ടി കൊണ്ട് വെച്ചത്. കാലിന്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ട്. നേരെ വണ്ടി എടുത്തോണ്ട് നമ്മുടെ ഗോഡൗണിലോട്ട്. ജോലി സംബന്ധമായിട്ടുള്ള ചെറിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.